ഈ ലിപ്സ്റ്റിക്കിന്റെ കെമിക്കലും കൂടി അടഞ്ഞിട്ട് കഴുത്തിന്റെ അടിക്കുള്ള ഒരു ശരീരഭാഗങ്ങളും അതിനില്ലാന്ന്, എല്ലാം കേട് വന്നിക്കണ്. ലിവറും ലങ്സൊക്കെ വീർത്ത് പൊട്ടാനായിക്കണ്. ലേസ് ദഹിക്കാതെ ഒരു പാക്കറ്റ് 5 രൂപയുടെ ഒരു
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വീട്ടിൽ കുട്ടികളുണ്ടെങ്കിൽ ഈ വീഡിയോ ഒരിക്കലും നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പോകരുത്. വീഡിയോ തീർച്ചയായും നിങ്ങൾ അവസാനം ഭാഗം വരെ നിർബന്ധമായും കേട്ടിരിക്കണം, നിങ്ങളുടെ വീട്ടിൽ കുട്ടികളുണ്ടെങ്കിൽ. ഇൻഷാ അല്ലാഹ് വീഡിയോന്റെ തുടക്കം മുതൽ അവസാനം വരെ എന്റെ കൂടെ തന്നെ നിൽക്കുക. അപ്പോൾ വിഷയങ്ങൾ എന്താണെന്ന് ഞാൻ പിന്നീട് പറയാം. ഈ വീഡിയോ ചിലപ്പോൾ ക്ലാരിറ്റി ഒന്നും ഉണ്ടാവില്ല, ഞാൻ വീട്ടിലാണ് വീഡിയോ ചെയ്യുന്നത്. പക്ഷേ ഇതിൽ പറയുന്ന വിഷയങ്ങൾക്ക് നല്ലോണം ക്ലാരിറ്റി ഉണ്ട്. അപ്പോൾ ശ്രദ്ധിച്ച് ഇരുന്ന് കേൾക്കുക നിങ്ങളുടെ വീടുകളിൽ കുട്ടികളുണ്ടെങ്കിൽ. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഈ അടുത്തായിട്ട് ഞാനിപ്പോൾ റീസെന്റായിട്ട് ഒരു വീഡിയോ ഇങ്ങനെ യൂട്യൂബിൽ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ ഒരു വീഡിയോ എനിക്ക് കാണാൻ കഴിഞ്ഞു. അതിൽ പറയുന്ന കാര്യങ്ങൾ വളരെ ഗൗരവത്തോടു കൂടി കാണേണ്ട വിഷയങ്ങളാണ്. അതിൽ കുട്ടികൾ ലേസ് തിന്നുന്നതും അതേപോലെ ലിപ്സ്റ്റിക് ഇടുന്നതിനെ പറ്റിയിട്ടും ചില കാര്യങ്ങളാണ് പറയുന്നുള്ളത്. ഒരു കുട്ടിക്ക് സംഭവിച്ച ഒരു അവസ്ഥയാണ് ആ ഓഡിയോന്റെ അകത്ത് അല്ലെങ്കിൽ ആ വീഡിയോന്റെ അകത്ത് എനിക്ക് കേൾക്കാൻ വേണ്ടി കഴിഞ്ഞത്. വളരെ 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 വിഷമമുണ്ടാക്കുന്ന ഒരു വിഷയമാണ്. ആ കുട്ടിയുടെ മുഴുവനായിട്ടുള്ള ബോഡിയിലുള്ള പാർട്സും അതേപോലെ കിഡ്നിയൊക്കെ നല്ല രീതിയിൽ ഡാമേജ് ആയിട്ടുണ്ട് എന്നൊക്കെ അറിയാൻ വേണ്ടി കഴിഞ്ഞു. അപ്പോൾ ഇൻഷാ അല്ലാഹ് നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഓഡിയോ കേട്ടതിന് ശേഷം ഈ സന്ദേശം മറ്റുള്ള എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. ഒരിക്കലും നിങ്ങളുടെ വീട്ടിൽ, നിങ്ങൾക്ക് അറിയാം, കുട്ടിയില്ലാത്തവർക്ക് അതിന്റെ വേദന മനസ്സിലാകും. അപ്പോൾ കുട്ടികൾ എത്രത്തോളം നമുക്ക് ഇമ്പോർട്ടന്റ് ആണെന്നുള്ളത് നിങ്ങൾക്ക് തന്നെ മനസ്സിലാകും. ഒരു കുട്ടി ഇല്ലെങ്കിൽ വീട്ടിൽ ഇരിക്കാൻ പോലും കഴിയാത്ത ആൾക്കാരുണ്ട്. അപ്പോൾ ഉമ്മ ഉപ്പയാകട്ടെ, അവർക്ക് കുട്ടികൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ, ചെറിയ പനി വന്നാൽ പോലും സഹിക്കാൻ പറ്റില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ഈ പറയുന്ന വിഷയത്തിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടെന്ന് അറിയാം. പക്ഷേ ഞാൻ കൂടുതലായിട്ട് പറയാൻ ലാഗടിപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല. നമുക്ക് ഏതായാലും ആ ഒരു ഓഡിയോ സന്ദേശം നമുക്ക് ആദ്യമായിട്ട് കേട്ട് നോക്കാം. അതിനുശേഷം നിങ്ങൾക്ക് തോന്നുന്ന കാര്യങ്ങൾ നിങ്ങൾ തീർച്ചയായും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതേപോലെ മറ്റുള്ളവരിലേക്കും നിർബന്ധമായും ഈ വീഡിയോ, ഞാൻ എല്ലാ വീഡിയോസിനകത്ത് പറയാറില്ല വീഡിയോ എല്ലാവരിലേക്കും എത്തിക്കുക എന്ന്, പക്ഷേ ഈ വീഡിയോ നിർബന്ധമായിട്ടും നിങ്ങൾ എല്ലാവരിലേക്കും മാക്സിമം ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇത് എനിക്ക് കേൾക്കാൻ വേണ്ടി കഴിഞ്ഞ ഒരു ഓഡിയോ സന്ദേശമാണ്. ഏകദേശം 4 മിനിറ്റ് ഉണ്ട്. ആ 4 മിനിറ്റും ഓരോ മിനിറ്റും നിങ്ങൾക്ക് വളരെ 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 ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള മിനിറ്റുകളാണ്. കേട്ട് നോക്കുക.
ഈ കുട്ടി ഞങ്ങളെ തൊട്ടപ്പുറത്തുള്ള കുട്ടിയാണ്. ഈ കുട്ടിക്ക് കുറച്ച് ദിവസമായിട്ട് പനി, ഡോക്ടറെ കാണിച്ചു, മാറി. കൗണ്ട് കൂടുതലാണെന്ന് പറഞ്ഞു, ഇഞ്ചക്ഷൻ വെച്ചു, മാറി. അങ്ങനെ ഈ കുട്ടിക്ക് ചുണ്ടത്ത് കുരു വന്നു. ചുണ്ട്. അപ്പോൾ ഈ കുട്ടി നന്നായിട്ട് ലിപ്സ്റ്റിക്ക് ഉപയോഗിക്കുന്ന കുട്ടിയായിരുന്നു.
ലിപ്സ്റ്റിക്ക് ഇട്ടിട്ട് ചുണ്ടത്ത് കുരു വന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇനി ലിപ്സ്റ്റിക്ക് ഉപയോഗിക്കരുത് പറഞ്ഞു. അങ്ങനെ ഡോക്ടർ കാണിച്ച ലിപ്സ്റ്റിക്ക് ഇട്ടതിൻ്റെ കുരുവൊക്കെ മാറി. പിന്നെ സ്കൂൾക്ക് പോകൽ തുടങ്ങി. കുട്ടി വീണ്ടും ലിപ്സ്റ്റിക്ക് എല്ലാം ഇടൽ തുടങ്ങി. ചുണ്ടത്ത് ഒരു കുരു രണ്ട് കുരു അങ്ങനെ കുറേ കുരുവായി. കുരുകൾ കയറി ചെവിട് വരായി. ഒരു ഭാഗം മുഖത്തിൻ്റെ ഒരു ഭാഗം മുഴുവൻ കുരുവായി. അതൊക്കെ പഴുത്ത് വലിയ വലിയ കുരുക്കളായിട്ട് ഡോക്ടറെ കാണിച്ച്. ഈ കവിളമ്മയും ചുണ്ടത്തും കുരുവെന്ന് ചോര പോയിട്ട് 1 2 3 തുണിയൊക്കെ ഇട്ടിട്ട് അത്രേ ചോര വരൽ നിർത്തുക. അങ്ങനെ ഡോക്ടർ പിന്നെയും എന്തൊക്കെ ടെസ്റ്റ് ചെയ്ത് ഇപ്പം ആ കുട്ടിക്ക് വീണ്ടും പനിയായി. 2-3 ദിവസം ICUലായിരുന്നു. ഡോക്ടർ സ്കാൻ ചെയ്തപ്പോൾ പറയാത്രേ കുടല് വയറ് നെഞ്ച് വരെ ഈ കുട്ടി ലേസ് അല്ലാത്തൊരു ഡെയിലി ഒരു 2-3 പാക്കറ്റ് ലേസെങ്കിലും കഴിക്കും അത്രേ. അതേപോലെ ചെറിയ ചെറിയ ഈ സെവനപ്പിൻ്റെ കുപ്പികളൊക്കെ ഉണ്ടല്ലോ, ചെറുതും വലുതൊക്കെ, അതൊക്കെ കഴിച്ചിട്ട് ഈ കുട്ടിയുടെ വയറ്റിൽ അടഞ്ഞ് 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 അടഞ്ഞിട്ട് ഭക്ഷണം തിന്നാൻ ചെല്ലാതായിക്കണെന്ന്. ഒരു ഇഡ്ഡലി ഒരു പത്തിരി അങ്ങനെയൊക്കെ കഴിച്ചാൽ കഴിച്ചാണ്. ഈ ലേസ് ഡെയിലി അതിന് നിർബന്ധം അത്രേ. ലേസ് കിട്ടാത്തതിന് അതവിടെ കിടന്ന് പ്രാന്തിളകും പോലെ ഇളകുക. അല്ലെങ്കിൽ പുറത്തെ ഭക്ഷണം മന്തി അങ്ങനത്തെ പുറത്തെ ഭക്ഷണം, നമ്മൾ വീട്ടിലുണ്ടാക്കണതല്ല, പുറത്തെ ഭക്ഷണങ്ങളെ എത്ര അതിന് പറ്റുള്ളൂ. വാപ്പ നോക്കാതെ ഉമ്മ നോക്കി ഉണ്ടാക്കിയതാണ് 3 മക്കളെ. ഉമ്മാനൊരു വിലയില്ല, പറഞ്ഞാൽ അനുസരിക്കൂല. വാശി പിടിച്ച ഉമ്മാനെ കൊണ്ട്. അപ്പോൾ വാപ്പ ഇല്ലല്ലോ വെച്ചിട്ട് ഉമ്മ എന്താ മക്കൾ പറയണ വെച്ചാൽ അതുപോലെ ചെയ്ത് കൊടുക്കുകയും ചെയ്യും. അങ്ങേയറ്റം സഹിച്ചിട്ട്. എന്നിട്ട് സ്കാൻ ചെയ്തപ്പോൾ ഡോക്ടർ പറയാ അത്രേ, ഈ ലേസും ഈ സോഫ്റ്റ് ഡ്രിങ്കുകളില്ലേ, നമ്മൾ പെപ്സി സെവനപ്പ് അങ്ങനത്തതും പിന്നെ ഈ ലിപ്സ്റ്റിക്കിൻ്റെ കെമിക്കലും കൂടി അടഞ്ഞിട്ട് കഴുത്തിൻ്റെ അടിക്കുള്ള ഒരു ശരീരഭാഗങ്ങളും അതിനില്ലാന്ന്, എല്ലാം കേട് വന്നിക്കണ്. ലിവറും ലങ്സൊക്കെ വീർത്ത് പൊട്ടാനായിക്കണ്. ലേസ് ദഹിക്കാതെ ഒരു പാക്കറ്റ് 5 രൂപയുടെ ഒരു പാക്കറ്റ് ലേസ് ദഹിക്കണമെങ്കിൽ ഒരാഴ്ച ടൈം എടുക്കും അത്ര. ഡെയിലി അപ്പോൾ തിന്നണ ആൾക്കാരുടെ അവസ്ഥ ആലോചിച്ച് ഡെയിലി ഈ കുട്ടിക്ക് വേണം അത്ര 2-3 പാക്കറ്റ്. എന്നിട്ട് ഒന്ന് ദഹിക്കണതിൻ്റെ മുന്നേ തന്നെ അങ്ങനെ ആയിട്ട് ലേസ് അതേപോലെ സ്കാൻ ചെയ്താലും എക്സ്റേ എടുത്താലും അവർക്ക് കാണിച്ചു കൊടുത്തതെന്ന്. നമ്മൾ കുട്ടികൾക്ക് വേറെ എന്തെങ്കിലും മേടിച്ചു കൊടുക്കുക, ലേസ് പറഞ്ഞ സാധനം തൊടിയിക്കണ്ട.
ഒരു 10-16 വയസ്സായ കുട്ടിയാണ് ഇപ്പം അത്. അതേപോലെ ഈ ചുണ്ടുമ്മ ചായം തേച്ചിട്ടുള്ള പുറത്തിറങ്ങലുണ്ടല്ലോ, അത് നിർത്തുക. എല്ലാ ചെറിയ മക്കൾക്ക് വരെ വേണം ഇപ്പം അത്. ഇല്ലാത്ത പരിപാടി ഇല്ലല്ലോ. എല്ലാവരും ശ്രദ്ധിക്കും, കുട്ടികൾക്ക് നല്ലത് തിന്നാൻ മേടിച്ചു കൊടുക്കുക. മുട്ടായും ലേസൊക്കെ പറ്റുത്രേ, ആഴ്ചയിലൊന്നോ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ ഒന്നോ. കാരണം അതിനൊരു പാക്കറ്റ് കഴിഞ്ഞ് ഒരു പാക്കറ്റിന് ദഹിക്കാനുള്ള സമയം കിട്ടുന്നുണ്ട്. ഇതതൊന്നും ഇല്ലാന്ന്. എല്ലാം അല്ലേ വയർ ആമാശയത്തിന്റെ ഒരു ഭാഗമൊക്കെ ദ്രവിച്ചിക്കണെന്നൊക്കെ പറയണേക്കണ്.
ഓക്കെ, ഏതായാലും നിങ്ങൾ കേട്ടല്ലോ. അപ്പോൾ വളരെ ശ്രദ്ധിക്കുക, വീട്ടിൽ കുട്ടികൾ ചോദിച്ചതൊക്കെ വാങ്ങിക്കൊടുക്കരുത് എന്നാണ് പറയാനുള്ളത്. അവർ മറ്റേ സ്കൂളിലേക്കൊക്കെ പോകുന്ന സമയത്ത് അധികമായിട്ടും യൂസ് ചെയ്യുന്ന ഒരു സാധനമാണ് ലിപ്സ്റ്റിക് എന്ന് പറയുന്ന ഈ ഒരു സാധനം. അപ്പോൾ ഇതിൽ കുറേ കെമിക്കലൊക്കെ അടങ്ങിയിട്ടുള്ളതാണ്. അപ്പോൾ ഭക്ഷണം കഴിക്കുമ്പോൾ ചുണ്ടുമേ ആയാൽ അത് തിന്നുമ്പോൾ അതിന്റെ കെമിക്കൽ ഉള്ളിലേക്ക് പോകും. മറ്റേ ചുണ്ടാണെങ്കിലും നല്ല രീതിയിൽ എഫക്റ്റ് ആകുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുന്നില്ല. അത് പതിയെ പതിയെ നിങ്ങളുടെ ശരീരത്തിന് അത് തിന്നു കളയുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ മാത്രമല്ല, ലേസും പെപ്സി അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം അവോയ്ഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. വീട്ടിൽ ചോദിച്ച് അവർ എത്ര ഇതാക്കിയാലും നിങ്ങളത് എടുത്തു കൊടുക്കാൻ പാടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അവരിനി കരഞ്ഞാൽ പോലും നിങ്ങൾ കുട്ടികളല്ലേ ചോദിച്ചത് വാങ്ങിച്ചു കൊടുക്കാമെന്ന് കരുതിയിട്ട് നിങ്ങൾ കൊടുക്കുന്നതായിരിക്കും. പക്ഷേ പിന്നീട് അനുഭവിക്കേണ്ടി വരും. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വളരെ ശ്രദ്ധിക്കുക എന്ന് പറയാൻ വേണ്ടി മാത്രമാണ് ഇവർ വീഡിയോ ചെയ്തിട്ടുള്ളത്. തീർച്ചയായും ഇവർ വീഡിയോ നിങ്ങൾ എല്ലാവരിലേക്കും മാക്സിമം ഷെയർ ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വിഷയങ്ങൾ എത്തിച്ചു കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. ഒരിക്കലും ഇത്തരത്തിലുള്ള ഇതിലേക്ക് നമ്മുടെ കുട്ടികളെ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള കുട്ടികളെ ഇതിലേക്ക് ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ അവരോട് കാണിക്കുന്ന ആ കാരുണ്യ കാരണമായിട്ട് പിന്നീട് നിങ്ങൾ ഖേദിക്കേണ്ടി വരും. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ കുറേ നടന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ന്യൂസിലൂടെ മുമ്പും ഇതിനു മുമ്പും നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. അപ്പോൾ ഒരിക്കലും ഇത്തരത്തിലുള്ള കെമിക്കലായിട്ടുള്ള സാധനങ്ങൾ കൊടുക്കാതിരിക്കുക. നല്ല നല്ല ഭക്ഷണം, വേറെ എന്തെങ്കിലും സാധനങ്ങൾ എടുത്തു കൊടുക്കുക. ഈ ഇത്തരത്തിലുള്ള ഇപ്പോൾ ഹോം മെയ്ഡായിട്ട് കഴിക്കുന്നില്ലെങ്കിൽ ബേക്കറിയിൽ നല്ല നല്ല ഐറ്റംസൊക്കെ എന്തൊക്കെയോ നമുക്ക് കഴിക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ എടുത്തു കൊടുക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. തീർച്ചയായും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടിരിക്കും എന്ന് വിചാരിക്കുന്നു. മാത്രമല്ല, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കുട്ടികൾക്ക് നല്ല ആഫിയത്തും ആരോഗ്യവും നൽകി അനുഗ്രഹിക്കട്ടെ. നല്ല പഠിക്കാനുള്ള ഓർമ്മശക്തിയും ബുദ്ധിശക്തിയും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഒരു വീഡിയോ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. ഇത്തരത്തിലുള്ള വാങ്ങിക്കൊടുക്കുന്ന ഉപ്പ ഉമ്മ ഉണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ ഇത് നിർത്തിവെക്കുക. ഇനി ഒരിക്കലും എടുത്തു കൊടുക്കില്ല എന്ന് നിങ്ങൾ തന്നെ മനസ്സിൽ കരുതുക. പിന്നീടുള്ള ലാഭത്തിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ പറയുന്നത്. ഇൻഷാ അള്ളാഹ് നല്ലൊരു തീരുമാനം എടുക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.